പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ്റെ പത്താം ക്ലാസ് തുല്യതയിലെ മലയാളം ഭൂമിഗീതങ്ങൾ എന്ന യൂണിറ്റാണ് ചർച്ച ചെയ്യുന്നത്. കുറ്റിപ്പുറം പാലത്തിലെ നാല് വരികളാണ് തന്നിരിക്കുന്നത്. കളിയും ചിരിയും കരച്ചിലുമായി കഴിയും നരനൊരു യന്ത്രമായാൽ അമ്പ പേരാറെ നീ മാറിപ്പോമോ ആകുലയാമൊരഴുക്കുചാലായി. കുറ്റിപ്പുറം പാലം എന്ന കവിത ഭാരതപ്പുഴക്കും ഗ്രാമീണതക്കും മനുഷ്യത്വത്തിനും അതിലൂടെ സംസ്കാരത്തിനും വന്നുകൂടുന്ന അപജയത്തെക്കുറിച്ചുള്ള ഇടശ്ശേരിയുടെ ആശങ്കകൾ പങ്കുവയ്ക്കുന്ന കവിതയാണ്. അദ്ദേഹത്തിൻ്റെ ആശങ്കകൾ ഇന്ന് സത്യമായിരിക്കുകയാണ്. ശ്രേഷ്ഠരായിട്ടുള്ള കവികൾ ക്രാന്തദർശികളാണ് എന്ന പ്രസ്താവന അടിവരയിടുന്ന കവിതയാണ് ഇടശ്ശേരിയുടെ കുറ്റിപ്പുറം പാലം എന്ന കവിത. ആദ്യത്തെ പരിസ്ഥിതി കവിതയായിട്ടാണ് ഇടശ്ശേരിയുടെ കുറ്റിപ്പുറം പാലത്തെ സാഹിത്യകാരന്മാർ കാണാറുള്ളത്. നിളയുടെ മുകളിലൂടെ 23 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച പാലത്തിൽ നിൽക്കുമ്പോൾ കവി ശാസ്ത്ര പുരോഗതിയിൽ അഭിമാനിക്കുകയാണ്. എങ്കിലും ഈ പുരോഗതിക്കിടയിൽ നിളയ്ക്ക് സംഭവിച്ച ദുരന്തത്തിൽ കവി വേദനിക്കുന്നുമുണ്ട്. പഞ്ചാര മണലിലൂടെ തെളിനീരായി ഒഴുകിയ നിള അഴുക്കുചാലായി ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നു. കവി എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഉയർത്തിയ ആശങ്ക ഇന്ന് നമ്മുടെ സമൂഹത്തിൽ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. വ്യവസായവൽക്കരണത്തിൻ്റെ ഭാഗമായി ഉയർന്ന വിവിധ ഫാക്ടറികളിൽ നിന്ന് പുറത്തുവരുന്ന മലിനജലം ഒരുമിച്ച് ചേർന്ന് അഴുക്കുചാലായി നമ്മുടെ നാട്ടിലെ നദികളെല്ലാം മാറിക്കഴിഞ്ഞിരിക്കുന്നു. മണൽ വാരലും പരിസ്ഥിതി തകർച്ചയും മലിനീകരണവും മൂലം എല്ലാ നദികളും ഇന്ന് മരണത്തിൻ്റെ വക്കിലാണ്. വ്യവസായവൽക്കരണം, നഗരവൽക്കരണം, പരിസ്ഥിതി സംരക്ഷണത്തിലെ അശ്രദ്ധ ഇന്ന് കേരളത്തിലെ നദികളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ യൂണിറ്റിലെ ആദ്യ പാഠഭാഗം ഒ.എൻ.വി. കുറുപ്പിൻ്റെ ഭൂമിക്കൊരു ചരമഗീതമാണ്. ഒ.എൻ.വി. കുറുപ്പിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആധുനിക മലയാള കവികളിൽ പ്രമുഖനാണ് ഒ.എൻ.വി. കുറുപ്പ്. 1931-ലാണ് ജനനം. ഇന്ത്യയുടെ പരമോന്നത സാഹിത്യ പുരസ്കാരമായ ജ്ഞാനപീഠം അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ധാരാളം സിനിമ നാടകഗാനങ്ങളും എഴുതിയിട്ടുണ്ട്. കേരളത്തിലെ നിരവധി കോളേജുകളിൽ അദ്ദേഹം അധ്യാപകനായിരുന്നു. കവി, ഗാനരചയിതാവ്, അധ്യാപകൻ എന്നീ നിലകളിൽ അദ്ദേഹം പ്രശസ്തനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ മയിൽപീലി, വളപ്പൊട്ടുകൾ, വെളിച്ചം, നീലക്കണ്ണുകൾ, കറുത്ത പക്ഷിയുടെ പാട്ട്, ഭൂമിക്കൊരു ചരമഗീതം, അഗ്നിശലഭങ്ങൾ, അക്ഷരം തുടങ്ങിയവയാണ്. അദ്ദേഹത്തിന് ധാരാളം അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യമേ പറഞ്ഞു, ജ്ഞാനപീഠ പുരസ്കാരം, എഴുത്തച്ഛൻ അവാർഡ്, കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ, വയലാർ അവാർഡ്, പത്മശ്രീ അവാർഡ്. 2016-ലാണ് അദ്ദേഹം അന്തരിച്ചത്. ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇതു നിന്റെ എന്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിലിന്നേ കുറിച്ച ഗീതം. ഇങ്ങനെയാണ് ഒ.എൻ.വി. കുറുപ്പിൻ്റെ ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിത ആരംഭിക്കുന്നത്. പ്രമേയപരമായും ആഖ്യാനപരമായും വ്യത്യസ്തത പുലർത്തുന്ന ഒരു കവിതയാണിത്. പ്രകൃതി ചൂഷണത്തെക്കുറിച്ച് മലയാളത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും മികച്ച കവിതകളിലൊന്ന്. എല്ലാം വെട്ടിപ്പിടിക്കാനുള്ള മനുഷ്യൻ്റെ തത്രപ്പാടിൽ താൻ നിൽക്കുന്ന ഇടം ഇല്ലാതെയാകുമെന്ന ബോധം മനുഷ്യനില്ല. ഭൂമിയുടെയും അതിലെ ജീവൻ്റെയും ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളാണ് ഈ കവിതയിൽ ഒ.എൻ.വി. കുറുപ്പ് പങ്കുവെക്കുന്നത്. പ്രകൃതി അമ്മയാണ്. മനുഷ്യവർഗം ഒന്നാകെ ഇല്ലാതാകുമ്പോൾ അമ്മയ്ക്ക് ചരമഗീതം എഴുതാൻ ഇവിടെ ആരുമുണ്ടാകില്ല. അതിനാൽ കവി നേരത്തെ തന്നെ ചരമഗീതം കുറിക്കുകയാണ്. ആസന്നമായ സർവനാശത്തെക്കുറിച്ചുള്ള ഭയമാണ് ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിതയിലെ പ്രകടമായ ഭാവം. ആസന്നമായ സർവനാശത്തെക്കുറിച്ചുള്ള ഭയം ഈ കവിതയിൽ നമുക്ക് കാണാം. ഈ ഭയം കവിയെ ഭൂമിയുടെ സർവനാശത്തെക്കുറിച്ച് ചിന്തിക്കാനും അതിൽ നിന്ന് ഭൂമിയെ രക്ഷപ്പെടുത്തേണ്ടത് മാനവരാശിയുടെ കടമയാണെന്ന് ബോധ്യപ്പെടുത്താനും കവിയെ പ്രാപ്തനാക്കുന്നുണ്ട്. ഉയിരറ്റ നിൻമുഖത്തശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്നു വിലപിക്കാൻ. ഇവിടെ ആരും അവശേഷിക്കാത്തത് കൊണ്ട് ഞാനിതാ നിനക്കായി ചരമഗീതം കുറിക്കുകയാണ്. കവി ഭൂമിയോട് പറയുന്നു, ഭൂമിയെ, നീ ഇനിയും മുഴുവനായും മരിച്ചിട്ടില്ല, എങ്കിലും നീ മരണത്തിലേക്ക് നീങ്ങുകയാണ്. നിന്റെ എൻ്റെയും ഉൾക്കൊള്ളുന്ന ഈ ചരമത്തിന് വേണ്ടി ഞാനിതാ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒരു ഗാനമൊരുക്കുകയാണ്. ഇത് നിന്റെ മാത്രമല്ല, എൻ്റെയും ചരമഗീതം തന്നെയാണ്. മരണത്തിൻ്റെ കരിനിഴലിൽ മരവിച്ച് കിടക്കുന്ന അമ്മയായ ഭൂമി, പന്തിരുകുലം പെറ്റ പറയിക്കും അമ്മയായ ഭൂമി, എണ്ണിയാലൊടുങ്ങാത്ത സന്തതികൾക്കും അമ്മയാണ് ഭൂമി. ആ സന്തതികൾ തമ്മിൽ കലഹിച്ച് പരസ്പരം കൊന്നു തിന്നുന്നത് നേരിട്ട് കണ്ടിട്ട് ആരും കാണാതെ കണ്ണീരൊഴുക്കുകയാണ് അമ്മയായ ഭൂമി. സർവം സഹയായ ആ മാതാവിൻ്റെ ഉയരറ്റ മുഖത്ത് അശ്രുക്കളാൽ ഉദകം പകർന്ന് വിലപിക്കാൻ ഇവിടെ താൻ ഉൾപ്പെടെ ആരും അവശേഷിക്കുകയില്ല എന്ന സത്യം കവി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഭൂമി മനുഷ്യനെ സംരക്ഷിക്കുന്നു, എന്നാൽ മനുഷ്യനാകട്ടെ ഭൂമിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മയുടെ മുലപ്പാൽ കുടിച്ചു വളർന്നവർ വലുതായപ്പോൾ, ശക്തരായപ്പോൾ പെറ്റമ്മയുടെ മേൽവസ്ത്രം ഉരിയുകയാണ്. ആ നഗ്നമേനിയിൽ നഖം കുത്തി ഇറക്കി മുറിവുകളിൽ നിന്ന് ഉതിരുന്ന രക്തം മോന്തി ആർത്ത് അട്ടഹസിക്കുകയാണ്. മനുഷ്യന്റെ സ്വാർത്ഥത എത്രമാത്രം ക്രൂരവും പൈശാചികവുമാണെന്ന് കവി നമുക്കിവിടെ കാട്ടിത്തരികയാണ്. മനുഷ്യന്റെ സ്വാർത്ഥതക്കായി ഭൂമിയെ ഉപകരണമാക്കുക എന്ന മനോഭാവമാണ് ആധുനിക മനുഷ്യനുള്ളത്. ഭൂമിയെ നമ്മിലേക്ക് ഒതുക്കുകയാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നിലനിൽപ്പിന്, സുഖഭോഗങ്ങൾക്ക് ഭൂമിയെയും അതിലെ ചരാചരങ്ങളെയും എത്രമാത്രം ചൂഷണം ചെയ്യാൻ കഴിയുമോ അത്രമാത്രം ചൂഷണം ചെയ്യുക എന്നതാണ് ആധുനിക മനുഷ്യന്റെ ചിന്താഗതി. മക്കളാൽ അപമാനിക്കപ്പെട്ട അമ്മയാണ് ഭൂമി. ആണവായുധ ശേഖരവും പേറി സൗരയൂഥ പെരുവഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. ആ സഞ്ചാരത്തിന്റെ ഇടയിലാണ് അപ്രതീക്ഷിതമായി ഭൂമിക്ക് അന്ത്യം സംഭവിക്കുക. ഭൂമി മരിക്കുമ്പോൾ ഇവിടത്തെ സർവ്വ ജീവജാലങ്ങളും ഇല്ലാതെയാകും. സൗരമണ്ഡല പെരുവഴിയിലൂടെ മാനഭംഗത്തിന്റെ മാറാപ്പുമായി നീങ്ങുന്ന ഭൂമി എന്ന അമ്മയുടെ ചിത്രമാണ് കവി ഇവിടെ വരച്ചിടുന്നത്. ഭൂമിയുടെ ആസന്നമായ മരണത്തിലെ കവിയുടെ ഉത്കണ്ഠയാണ് ഈ കവിതയുടെ പ്രമേയം. അറിയാതെ ജനനിയെ പരിണയിച്ചൊരു യവന തരുണന്റെ കഥയെത്ര പഴുകി. ഈഡിപ്പസ് രാജാവിന്റെ കഥയാണ് പറയുന്നത്. അറിയാതെയാണ് അയാൾ അമ്മയെ വിവാഹം ചെയ്തത്. അതറിഞ്ഞപ്പോൾ അയാൾ തന്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കുന്നു. എന്നാൽ ആധുനിക മനുഷ്യനാകട്ടെ പുതിയ കഥ എഴുതുകയാണ്. വസുധയുടെ അല്ലെങ്കിൽ ഭൂമിയുടെ മക്കളവർ പുതിയ കഥകൾ എഴുതുന്നു. ഭൂമിയുടെ വസ്ത്രമുരിയുന്നു, എന്നിട്ട് വിപണികളിലവ വിറ്റുമോന്തുന്നു എന്ന് കവി പറയുന്നു. വസുധയുടെ മക്കളിവർ വസുധയുടെ വസ്ത്രമുരിയുന്നു. ഇവിടെ മക്കളായ മനുഷ്യർ പ്രകൃതിയിലെ മരങ്ങളെല്ലാം വെട്ടി നശിപ്പിക്കുകയും അവ വിറ്റ് പൈസ വാങ്ങുകയും ചെയ്യുകയാണ്. മാത്രമല്ല, മലകൾ അല്ലെങ്കിൽ കുന്നുകൾ ഇടിച്ച് നിരത്തി ആ മണ്ണ് വിറ്റും പൈസയുണ്ടാക്കുന്നു. സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ആളുകളായി മനുഷ്യർ മാറിയിരിക്കുകയാണ്. മഴ കിട്ടാക്കനിയായിരിക്കുന്നു. ചൂട് വർദ്ധിച്ചു വരുന്നു. കത്തുന്ന സൂര്യന്റെ കണ്ണുകളിൽ നിന്ന് അഗ്നി വർഷിച്ച് രോഷമുണരുന്നു. അമിതമായ ചൂട്, മരങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ ചൂട് സഹിക്കാൻ പറ്റാത്തതായി നമുക്ക് മാറിയിരിക്കുന്നു. ആടിമുകിൽമാല കുടിനീര് തിരയുന്നു. ആടിമുകിൽമാലയാകട്ടെ കുടിനീര് തിരഞ്ഞു പോവുകയാണ്. അതുപോലെ ആതിരകൾ കുളിര് തിരയുന്നു. ആവണികളൊരു കുഞ്ഞു പൂവ് തിരയുന്നു. ആറുകളാകട്ടെ ഒഴുക്കു തിരയുന്നു. ഒന്നുകൂടി നോക്കാം. ആടിമുകിൽമാല കുടിനീര് തിരയുന്നു. ആതിരകൾ കുളിര് തിരയുന്നു. ആവണികളാകട്ടെ കുഞ്ഞു പൂവുകൾ തിരഞ്ഞു പോവുകയാണ്. നദികളാകട്ടെ ഒഴുക്ക് തിരയുന്നു. നദികളിൽ വെള്ളമില്ല. മഴമേഘങ്ങളാണെങ്കിൽ വെള്ളം തേടിപ്പോകുന്നു. വയലുകൾ കുളിര് തിരയുകയാണ്. കുഞ്ഞു പൂവുകൾ ഒരിടത്തുമില്ല. പ്രകൃതിയുടെ സ്വാഭാവികത ഇവിടെ നഷ്ടപ്പെടുകയാണ്. സൃഷ്ടിയുടെ താളം തെറ്റിപ്പോകുന്നു. ജീവിതത്തിൻ്റെ ചക്രങ്ങൾ ചെളിയിൽ കുടുങ്ങിപ്പോയിരിക്കുന്നു. ഭൂമിയിൽ നിന്നാണ് എല്ലാത്തിനും രൂപം കിട്ടിയത്. ജീവനും കവിതയും ഭൂമിയിൽ നിന്നാണ് ഉണ്ടായത്. ഇപ്പോൾ ശേഷിക്കുന്നത് ഓർമ്മകൾ മാത്രമാണ്. നീ എൻ്റെ രസനയിൽ വയമ്പും നറുതേനുമായി വന്ന ആദ്യ അനുഭൂതിയാണ്. നീ എൻ്റെ രസനയിൽ വയമ്പും നറുതേനുമായി വന്ന ആദ്യ അനുഭൂതി. നീ എൻ്റെ തിരികെടും നേരത്ത് തീർത്ഥകണമായി എത്തുന്ന അന്ത്യാനുഭൂതി. കവിയുടെ ബാല്യത്തിൽ വയമ്പിൻ്റെയും തേനിൻ്റെയും മാധുര്യമാണ് പ്രകൃതി നൽകിയതെങ്കിൽ അവസാന കാലത്ത് തീർത്ഥകണമായെത്തുന്ന അന്ത്യാനുഭൂതിയാണ്. ആയിരം ഉണ്ണികൾക്ക് തൊട്ടിലും താരാട്ടുമായി നീ ഉണർന്നിരിക്കുന്നതും ആയിരം കാവുകളിൽ ഊഞ്ഞാലിടുന്നതും ആലിലത്തുമ്പത്തിരുന്ന് തുള്ളുന്നതും അഞ്ചിതൾ പൂക്കളായി കൈകാട്ടി നിൽക്കുന്നതും അമ്പലപ്രാവായി നീ കുറുകുന്നതും ആയിരം പുഴകളുടെ ഓളങ്ങളായി ആത്മഹർഷങ്ങൾക്ക് താളം പിടിപ്പതും പൂവാകയായും പൂത്തിലഞ്ഞിയായും കൊന്നയായും പുത്തനാം വർണ്ണക്കുടകൾ മാറുന്നതും കൂമൻ്റെ മൂളലായി പേടിപ്പിക്കുന്നതും അതേസമയം കുയിലിൻ്റെ കൂകലായിട്ട് പേടിമാറ്റുന്നതും അന്തരംഗങ്ങളിൽ കളമെഴുതുവാൻ നൂറ് വർണ്ണങ്ങൾ ചെപ്പിൽ ഒരുക്കി വെക്കുന്നതും സായന്തനങ്ങളെ സ്വർണമാക്കുന്നതും സന്ധ്യയെടുത്ത് കാട്ടിൽ മറയുന്നതും പിന്നെ പ്രഭാതവുമായി നീ പുറത്തോട്ടെത്തുന്നതും എന്നെ ഉണർത്തി എന്നെ അമൃതൂട്ടുന്നതും കദളീവന ഹൃദയനീടത്തിലെ ഒരു കിളി മുട്ട അടവെച്ച് അത് കവിതയായി വിരിയിക്കുന്നതും പ്രകൃതി തന്നെയാണ്. കവി തൻ്റെ കവിതയ്ക്ക് ജന്മം നൽകുന്നതും ഭൂമി തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. കവിയുടെ ജീവിതം ഭൂമി തന്നെ പിന്തുണയിലാണ് എന്ന് കവി പറയുകയാണ്. അറിയുന്നു ഞാൻ എന്നിൽ നിറയുന്നു നീ എൻ്റെ അമൃതമീ നിൻ സ്മൃതികൾ മാത്രം. എൻ്റെ ഉള്ളിലുള്ളത് നിൻ്റെ അമൃതമായ ഓർമ്മകൾ മാത്രമാണ്. എന്നിൽ ഉള്ളത് മുഴുവനും നിൻ്റെ അമൃതമായ ഓർമ്മകൾ മാത്രമാണ് ഉള്ളത്. എല്ലാത്തിനെയും തുല്യ പ്രാധാന്യത്തോടെ കാണുന്ന സമഭാവന ഭൂമിയുടെ ഒരു പ്രത്യേകതയാണ്. സമ്പന്നനെന്നോ ദരിദ്രനെന്നോ കറുത്തവനെന്നോ വെളുത്തവനെന്നോ സ്ത്രീയെന്നോ പുരുഷനോ എന്ന ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാവരെയും ഭൂമി ഒരുപോലെ കാണുന്നു. മനുഷ്യനും പക്ഷിമൃഗാദികൾക്കും സസ്യലതാദികൾക്കും സകല ചരാചരങ്ങൾക്കും ആശ്രയവും ആധാരവുമാണ് നമ്മുടെ ഭൂമി.
സർവം സഹയായ ഭൂമി ചിലപ്പോൾ സംഹാര രുദ്രയായി മാറുന്നതും നമ്മൾ കാണാറുണ്ട്. ഭൂമി കുലുക്കങ്ങളും കടൽ ക്ഷോഭങ്ങളും കൊടുങ്കാറ്റുകളും കൂരിരുട്ടും കൊടുംവെയിലും മഴയും മഞ്ഞും എല്ലാം ഭൂമിയുടെ വ്യത്യസ്ത ഭാവങ്ങളാണ്. താളം തെറ്റുന്ന ഋതുപരിണാമങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിൽ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. 2024-ൽ വയനാട്ടിലും 2025-ൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും പ്രകൃതിയുടെ സംഹാര താണ്ഡവം നമ്മൾ കണ്ടതാണ്. ചിറകുകളിൽ സംഗീതമുള്ള കളഹംസമേ, അരിയ നിൻ ചിറകിൻ്റെയൊരു തൂവലിൻ തുമ്പിലൊരു മാത്രയെങ്കിലൊരു മാത്രയൻ വാഴ്വെന്ന മധുരമാം സത്യം ജ്വലിപ്പൂ. ഇവിടെ കവി ഭൂമിയെ ഒരു കളഹംസത്തോടാണ് ഉപമിക്കുന്നത്. ആ ചിറകിലെ ഒരു തൂവലിൻ്റെ തുമ്പിൽ പോലും ഒളിഞ്ഞിരിക്കുന്ന സൗന്ദര്യം അത്ര മഹത്തരമാണ്. ഭൂമിയുടെ സൗന്ദര്യം, പ്രകൃതിയുടെ സംഗീതം, ജീവന്റെ കരുത്ത് എല്ലാം ആ കളഹംസത്തിൻ്റെ ചിറകുകൾ പോലെ മനോഹരമാണ്. കവിക്ക് ആ സൗന്ദര്യത്തിൻ്റെ ഒരു തുള്ളി കിട്ടിയാലും അത് തൻ്റെ ജീവിതം മധുരമുള്ള സത്യമായി തെളിയുമെന്ന് കവി പറയുന്നു. ഭൂമിയുടെ സ്മരണകളിൽ നിന്ന് ചെറിയൊരു അനുഭവം പോലും കവിയുടെ ജീവിതത്തെ മഹത്തായതാക്കി മാറ്റും. മുണ്ഡിത ശിരസ്കയായി ഭ്രഷ്ടയായി നീ സൗരമണ്ഡല പെരുവഴിയിലൂടെ മാനഭംഗത്തിൻ്റെ മാറാപ്പുമായി സന്താനപാപത്തിൻ വിഴുപ്പുമായി. തുടർന്നുള്ള വരികളിൽ കവി ഭൂമി ഒരിക്കൽ മനുഷ്യന് ജീവന്റെ അമൃതമായിരുന്നു, ഇപ്പോഴാകട്ടെ മരണത്തിനിരയായി തൻ്റെ മഹത്വം നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് പോവുകയാണ്. അപമാനത്തിൻ്റെ കറ കെട്ടിപ്പിടിച്ചവളായി സൗരമണ്ഡല പെരുവഴിയിലൂടെ ഭൂമി ഇന്നും യാത്ര തുടരുകയാണ്. ഭൂമിയുടെ മനസ്സിൽ ഇപ്പോൾ പാതി ശൂന്യത മാത്രം, വേദനയുടെ തീപ്പൊരി മാത്രം. ഈ യാത്രയിൽ ഭൂമിയുടെ രക്തസിരകളിലൂടെ ഭീകരമായ മരണം തന്നെ ഒഴുകി തുടങ്ങുമോ എന്ന് കവി ഭയക്കുകയാണ്. ഭൂമി എന്ന അമ്മയെ മനുഷ്യൻ ഇഞ്ചിഞ്ചായി നശിപ്പിച്ചപ്പോൾ അവൾക്ക് ഇനി ശേഷിക്കുന്നത് അപമാനവും മരണവും വേദനയും മാത്രമാണോ? ഇനിയും മരിക്കാത്ത ഭൂമി, ഇത് നിന്റെ മൃതിശാന്തി ഗീതം, ഇത് നിന്റെ എൻ്റെയും ചരമ ശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ ഇന്നേ കുറിച്ച ഗീതം. എല്ലാം സഹിക്കുന്നവളായ ആ അമ്മയുടെ ഉയരറ്റ മുഖത്ത് കണ്ണീർ കൊണ്ട് വിലപിക്കാൻ ഇവിടെ താനും ആരും തന്നെ അവശേഷിക്കുകയില്ല എന്ന സത്യം കവി നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും മരിക്കാത്ത ഭൂമി, നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി, മൃതിയിൽ നിനക്കാത്മശാന്തി. ആസന്ന മരണയാണ് ഭൂമി.
ഭൂമിയുടെ മരണം താൻ ഉൾപ്പെടുന്ന സകല ജീവജാലങ്ങളുടെയും മരണമാണ്. മരണത്തിൻ്റെ കറുത്ത പൂക്കൾ വിടർന്ന് ഭൂമിയും താനും മരിച്ച് മരവിച്ച് കഴിയുമ്പോൾ ആരും അവശേഷിക്കാത്ത ഇവിടെ മരണത്തിൽ വിലപിക്കാൻ സാധിക്കുകയില്ല എന്നതിനാൽ മരണത്തിന് മുന്നേ ഈ ആത്മശാന്തിക്കായിട്ട് ഈ വരികൾ ഇവിടെ കുറിച്ചിടുകയാണ്. മക്കളായ മനുഷ്യർ തന്നെയാണ് ഭൂമിയുടെ നാശത്തിന് കാരണക്കാർ. സൂര്യൻ്റെ കോപം പ്രകൃതിയുടെ താളത്തെ മാറ്റിമറിച്ചിരിക്കുകയാണ്. ഭൂമാതാവിനോടുള്ള അഗാധമായ സ്നേഹമാണ് കവി ഇവിടെ പ്രകടിപ്പിക്കുന്നത്. ആയിരം ഉണ്ണികൾക്ക് തൊട്ടിലും താരാട്ടുമായി ഉണർന്നിരിക്കുന്ന ഭൂമിയെ അവരുടെ മക്കൾ തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയുടെ നിലനിൽപ്പ് തന്നെ ഇന്ന് വളരെ വലിയ ഭീഷണിയിലാണ്. വളരെ അപകടം നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ ഭൂമിയിലെ എല്ലാ നന്മകളെയും നശിപ്പിക്കുന്നു. മനുഷ്യർ നടത്തുന്ന പ്രകൃതി ചൂഷണങ്ങളെക്കുറിച്ച് വൈകാരികമായി പ്രതികരിക്കുകയാണ് ഈ കവിതയിൽ ഒ.എൻ.വി. കുറുപ്പ്. ഈ പ്രകൃതിയും ഭൂമിയും നിത്യസൗന്ദര്യത്തോടെ എന്നും നിലനിൽക്കേണ്ടത് മനുഷ്യരുടെ ഏറ്റവും വലിയ ആവശ്യമാണ്. ഭൂമിയുടെ നാശം മനുഷ്യവർഗത്തിൻ്റെ നാശം കൂടിയാണെന്ന് കവി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മനുഷ്യനെ നവീനമായ ഒരു പാരിസ്ഥിതിക അവബോധത്തിലേക്ക് സഞ്ചരിക്കാൻ പ്രേരിപ്പിക്കുകയാണ് ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിത. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.